അമ്മയിലിപ്പോ കൂട്ടരാജി വന്ന സാഹചര്യത്തിലാണല്ലോ സംസാരിക്കുന്നത്. അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
അമ്മയിലെ എല്ലാവരും അംഗങ്ങളും രാജിവെച്ചത് നന്നായി എന്ന് ഞാൻ പറയുന്നുള്ളൂ. ലാലേട്ടനടക്കം എല്ലാവരും കൂടി രാജിവെച്ചു, അത് നല്ല കാര്യമാണ്. ഒരു ആരോപണം വരുമ്പോൾ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരുൾപ്പെടുന്ന ഒരു സമിതി രാജിവെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഈ ലാലേട്ടൻ എതിരെ ആരോപണം ഉന്നയിച്ചിട്ടില്ലാരും, പക്ഷെ അതിലുൾപ്പെടുന്ന ആൾക്കാർ അതിലുണ്ട്. അപ്പോൾ രാജിവെക്കുന്നത് നല്ലതായിരിക്കും. അതങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് അതിന് മുമ്പ് കെ കരുണാകരനും എ കരുണിയൊക്കെ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളാണ്. വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യങ്ങൾ പറയാനുള്ള നമ്മൾ എല്ലാവരും മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ കാര്യം പറയാൻ നമുക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു മാധ്യമപ്രവർത്തകൻ, നിങ്ങളുടെ സഹപ്രവർത്തകയായിട്ടുള്ള ഒരാളോട് മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാർത്ത വന്നിരുന്നു. ഞാൻ ഇടയ്ക്ക് ഒന്ന് നീ എന്ന് വിളിച്ചിരുന്നു. അത് എൻ്റെ തെറ്റായിപ്പോയി, ഞാൻ സോറിയും പറഞ്ഞിരുന്നു. ഞാൻ പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റായിരുന്നു. നീ എന്ന് വിളിച്ചതിന് ഞാൻ സോറിയും പറഞ്ഞിരുന്നു. അത് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു കാര്യം, ഈ വീട് നിങ്ങൾ എൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്, എൻ്റെ വീടിന് ചുറ്റുവട്ടം ജോലിക്ക് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഒരു ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്, പല മേഖലയിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. ഞാൻ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ പോകുമ്പോൾ എൻ്റെ ഭാര്യയും മക്കളൊക്കെ ഞാൻ കാറിന് പോകുമ്പോൾ ടാറ്റയൊക്കെ തന്ന് വിടുന്നു. ഓക്കെ, ഞാനെന്തോ മോശം ജോലിക്ക് പോകുന്ന ഒരാളും ബാക്കിയുള്ള ആൾക്കാർ നല്ല ജോലിക്ക് പോകുന്ന ആൾക്കാരും ആകരുതല്ലോ. സിനിമാ മേഖല മൊത്തത്തിൽ നിങ്ങൾ പറയുന്ന പോലെ മോശം മേഖലയൊന്നുമല്ല, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ഈ ഷൈൻ ടോം ചാക്കോ പറഞ്ഞ പോലെ ഒരൊറ്റ മോന്തക്കെട്ടടിയിൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. ഇത് പത്തോ ഇരുപത് പ്രാവശ്യം വഴങ്ങിക്കൊടുത്തിട്ട് ഒരു പ്രാവശ്യം വന്ന് കംപ്ലൈൻറ്റ് പറയുന്നതിലല്ല അർത്ഥം. അത് ഒറ്റയടിക്ക് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതാണ് അതിൻ്റെ ഇത്.
പക്ഷെ ഇത്രയും പേർക്കെതിരെ ഒറ്റയടിക്ക് വിമർശനങ്ങൾ നേരിടേണ്ടി വരാവുന്ന സാഹചര്യത്തിലായിരുന്നല്ലോ ഇപ്പം രാജിവെക്കേണ്ടി വന്നത്. പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറിക്കെതിരെയും ഏഹ് ഇപ്പൊ എക്സിക്യൂട്ടീവിൽ തന്നെ പല ആളുകൾക്കെതിരെയും ഇത്രയുമായിട്ട് രൂക്ഷ വിമർശനം നേ- നേരിടുന്ന സാഹചര്യത്തിൽ malayalam cinema പ്രേക്ഷകർ തന്നെ നെട്ടിയിരിക്കുകയാണ്.
ഞാൻ പറയട്ടെ, മലയാള സിനിമയിലെ ഏറ്റവും വലിയ ആരാധിക്കുന്ന ആൾക്കാരാണ് മമ്മൂക്ക, മോഹൻലാൽ, ജഗദീഷ് ഏട്ടൻ, മുകേഷ് ഏട്ടൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അവർ ആരോപണ വിധേയരാണ്. ആരോപണ വിധേയരാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണം. കേസെടുത്താൽ അവർ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇതാണ് അമ്മ സംഘടന എന്ന് പറയുന്ന മൊത്തത്തിൽ അമ്മേനെ അങ്ങോട്ട് കുറ്റപ്പെടുത്താൻ പാടില്ല. അമ്മ സംഘടന പിരിച്ചുവിട്ടാലും പറഞ്ഞു വിട്ടാലും ഒന്നും സംഭവിക്കാൻ പോണില്ല. അമ്മ സംഘടന ഒരുപാട് പേർക്ക് വേണ്ടി നല്ലത് ചെയ്യണം. അമ്മ സംഘടനയിലുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയാണ്. അത് ഗവൺമെൻറ് പോലും കൊടുക്കാത്ത രീതിയിൽ കൃത്യമായിട്ട് ഇത്രാം തീയതി അയ്യായിരം രൂപ വെച്ചിട്ട് ഒരു കൈനീട്ടം കൊടുക്കുന്ന സംഘടനയാണ്. പിന്നെ ഒരുപാട് പേർക്ക് ഒരുപാട് നല്ല സഹായം ചെയ്യുന്നതാണ്. അപ്പം അമ്മ സംഘടന ഇല്ലാണ്ടായാൽ ഞാനൊന്നും ഒരു അഞ്ച് രൂപ പോലും അമ്മ സംഘടനയിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ലാത്ത ഒരാളാണ്. ഞങ്ങൾ അമ്മ സംഘടനയുടെ മീറ്റിംഗ് വിളിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഡീസൽ അടിച്ചിട്ടാണ് നമ്മൾ ആ ഹോട്ടലിൽ പോയി ആ മീറ്റിംഗ് കൂടുന്നതൊക്കെ.
ഉം.
പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട്, പുതിയ ആൾക്കാരല്ല വലിയ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഭയങ്കര വലിയ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഇവരൊന്നും അമ്മയുടെ മീറ്റിങ്ങിനൊന്നും വരാറൊന്നുമില്ല. ഈ പാവപ്പെട്ടവർക്കുണ്ട്. ഞാൻ ഇതൊരു മീറ്റിങ്ങിന് പങ്കെടുക്കാൻ മടി കാണിച്ച ഒരാളാണ് ഒരു കാലഘട്ടത്തിൽ.
ഉം.
അപ്പം എന്നോട് ഇന്നസെൻ്റേട്ടൻ പറഞ്ഞു, എടാ വന്നം നമ്മൾ നാ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയല്ലേ, അപ്പം വരാതിരിക്കരുത് എന്ന് പറഞ്ഞു. ലാലേട്ടനും മമ്മൂക്ക എന്നോട് സംസാരിച്ചായിരുന്നു. അങ്ങനെ ഉള്ളതാണ് പല പ്രമുഖ നടന്മാരും, അങ്ങനെ പ്രമുഖ എന്ന് പറയുന്നതാണല്ലോ ഇപ്പോഴത്തെ രീതി, പ്രമുഖ നടന്മാരും വരാറൊന്നുമില്ല. എനിക്ക് അമ്മ സംഘടന എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഈ അമ്മ സംഘടന നടന്നു പോകാനായിട്ട്
ഉം.
വർഷത്തിലൊരു മൂന്ന് കോടി രൂപ വേണം. അറിയാമോ നിങ്ങൾക്ക്?
ഉം. കൈനീട്ടവും കാര്യം.
കൈനീട്ടം അതും ഇതും ബഹളവും അതും ഇതൊക്കെ ഇട്ട് ബിൽഡിങ്ങിൻ്റെ ടാക്സും അതും ഇതൊക്കെ ഇട്ട് മൂന്ന് കോടി രൂപ വേണം. അങ്ങനെ മൂന്ന് കോടി വേണ്ടൊരു സംഘടനയാണ് അമ്മ. അത് ഇപ്പോഴത്തെ ചാനലുകളിൽ നിന്നൊന്നും അത്രയ്ക്കും വലിയ തുക കിട്ടാൻ സാധ്യതയില്ല.
ഉം.
ചാനലുകൾ ഇത്ര സ്റ്റേജ് ഷോയിലൊക്കെ കൂടി നല്ല തുക കിട്ടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
സ്റ്റേജ് ഷോ നടത്തി. ഉം.
ഇപ്പം അത് കിട്ടുന്നില്ല.
ഉം.
അപ്പം അമ്മ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഇത്രയും പേർക്ക് കൊടുക്കണം. ലാലേട്ടൻ ഇപ്പം അമ്മയുടെ പ്രസിഡൻ്റ് ആകുമ്പോൾ ലാലേട്ടൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്.
ഉം.
കുറേ കാലം പൈസ ഇല്ലാണ്ടിരുന്നപ്പോൾ ലാലേട്ടൻ കയ്യിൽ നിന്ന് വരെ പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട് സംഘടനയ്ക്ക്. അപ്പം ഞാൻ പറയുന്നത് രണ്ട് വർഷം നിൽക്കണമെങ്കിൽ ആറ് കോടി രൂപയെങ്കിലും വേണം. അപ്പം ആറ് കോടി രൂപ എന്തിനാണെന്ന് ഇപ്പം ഞാൻ നിങ്ങൾ ചാനലിൽ പറയുമ്പോൾ പറയായിരിക്കും, പക്ഷെ വേണം.
ഉം.
അത്രയും തുക ഉണ്ടെങ്കിലേ ഈ സംഘടനയ്ക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ആ സംഘടന ഇല്ലാണ്ടായാൽ കുഴപ്പമില്ല, പിരിച്ചുവിട്ടെ, ആ ബിൽഡിങ് വിൽക്കട്ടെ, ആ ബിൽഡിങ് വിറ്റിട്ട് ഉള്ള കാശ് എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് പേർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു സംഘടന ഇല്ലാതാക്കുക എന്ന് പറയുന്ന സംഭവം ശരിയല്ല.
ഉം. ഉം. ഈ പൃഥ്വിരാജ് അടക്കം ഇന്നലെ പറഞ്ഞു അമ്മയ്ക്ക് വീഴ്ച പറ്റി എന്ന കാര്യം മുന്നോട്ട് വെച്ചു. അതായത് പല ഏഹ്, എന്താ ഏഹ്, നടിമാരും പറയുന്ന പരാതികൾ അമ്മയുടെ മെയിലിൽ വന്ന് വെറുതെ കിടക്കുവാണ്. ഇപ്പൊ ഈ ഏഹ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഷോക്കേസ് ചെയ്തതുപോലെ ലെ- അതും ഏഹ്, ഒരു ഒളിഞ്ഞിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന സാഹചര്യവും വിമർശനങ്ങളും നേരിടേണ്ടി വരുന്നുണ്ടല്ലോ.
എനിക്ക് പറയാനുള്ളത്, നാലര വർഷം ഇത് ഒളിവിലായിരുന്നു ഈ ഒരു കമ്മീഷൻ്റെ പരാതി.
ഉം. ഹേമ കമ്മിറ്റി. ആ.
അവിടെ നിൽക്കട്ടെ. എനിക്ക് ഒരുപാട് ഞാനൊരു അറിയാലോ, എൻ്റെ ഒരു രാഷ്ട്രീയം അറിയാലോ.
ഉം.
പക്ഷെ എനിക്ക് ഇഷ്ടംപോലെ ബി ജെ പിയിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും വളരെ അടുത്ത സൗഹൃദമുള്ള ഒരാളാണ് ഞാൻ.
ഉം. ഉം.
ഞാൻ അവരെയൊന്നും കുറ്റം പറയില്ല.
ഉം.
പിണറായി വിജയനെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെയൊന്നും ഞാൻ കുറ്റം പറയാൻ തയ്യാറല്ല. അതിന് എൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും.
ഉം.
അവരുന്ന ഉന്നയിച്ച കാര്യങ്ങളിൽ ഇതുണ്ടാവും. നാലര വർഷം ഇത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നില്ല എന്നുള്ളതിലൊന്നും ഞാൻ ഒരിക്കലും അഭിപ്രായം പറയാൻ ആളല്ല. ഞാൻ പറയുന്നത് അഭിപ്രായം വന്നവരിൽ കുറേ പേര് എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്.
ഉം.
ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാർ എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്.
ഉം.
അപ്പം ഞാൻ ആ അവരോട് പറയാണ്, എനിക്ക് എതിരെ പറഞ്ഞൊരാൾ എൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാളാണ്.
ഉം.
അത് എൻ്റെ മണ്ഡലത്തിലെ എം എൽ എ ആണ്, പ്രതിപക്ഷ നേതാവാണ്.
ഉം. ഉം.
ഏ V D Satheesan M L A ആണ് എന്നോട് പറഞ്ഞത് ധർമ്മജൻ ചെയ്തത് ഗുരുതരമായ ആരോപണം.
ഉം.
എനിക്ക് ഭയങ്കര ജ്യേഷ്ഠതുല്യമായിട്ടുള്ള ഒരാളാണ് പുള്ളി. പുള്ളി ഞാൻ കോൺഗ്രസ്സിലെ എന്താണ് അംഗത്വമില്ലാത്ത ആളാണെന്ന് വരെ പറഞ്ഞു.
ഉം.
എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അംഗത്വമില്ലാത്ത ഒരാൾ നിയമസഭയിൽ മത്സരിക്കില്ലല്ലോ.
ഉം.
ഞാൻ ബാലുശ്ശേരിയിൽ പുള്ളിനെ പോലെ മത്സരിച്ചു, ഞാൻ തോറ്റു, പുള്ളി ജയിച്ചു. പുള്ളിയും തോറ്റിട്ടുണ്ട് പണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ തുടങ്ങി സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങി ഞാൻ സ്കൂളിൽ ലീഡറായിരുന്നു. പിന്നെ കോളേജിൽ പഠിച്ചപ്പോൾ ഞാൻ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, സെക്രട്ടറി ആയിരുന്നു. കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഒരു സംഘടനയുണ്ട്, സേവാദൾ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അതിൻ്റെ ബ്ലോക്ക്, ജില്ല, സ്റ്റേറ്റ്, നാഷണൽ ലെവലിലൊക്കെ ക്യാമ്പിനൊക്കെ പോയിട്ടുള്ള സ്റ്റേറ്റ് ബെസ്റ്റ് കേഡറ്റായിട്ടൊക്കെ എനിക്ക് തിരഞ്ഞെടുത്തിട്ടുള്ള ഒരാളാണ്. അതുകൂടാതെ രാജീവ് ഗാന്ധിയൊക്കെ കേരളത്തിൽ വന്നിറങ്ങിയപ്പോൾ സല്യൂട്ട് അടിച്ച് കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ എന്നെപ്പറ്റി എനിക്ക് മെമ്പർഷിപ്പില്ല കോൺഗ്രസ്സിൽ എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കിയ കാര്യമാണ്. ഞാൻ ഒരുപാട് ആൾക്കാരെ വിളിച്ചായിരുന്നു. ഞാൻ ഷാഫി പറമ്പിൽ വിളിച്ചായിരുന്നു, അൻവർ സാദത്തിനെ വിളിച്ചായിരുന്നു, കുറേ പേരെ വിളിച്ചായിരുന്നു, കുറേ പേരെ കുറേ പേരെ റോജി ജോണമ്മനെ വിളിച്ചായിരുന്നു. ആരും പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് പുള്ളി. ഞാൻ അദ്ദേഹത്തോടും വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ എൻ്റെ ഫോണിൽ അദ്ദേഹത്തിൻ്റെ നമ്പറില്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ച ഇത് എൻ്റെ ഫോണിലുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എനിക്ക് ഭയങ്കര, ഞാനൊരു കോൺഗ്രസ്സുകാരനല്ലേ, ഞാൻ കോൺഗ്രസ്സുകാരൻ എന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്ന മലയാള സിനിമയിലൊരാൾ ഞാനാണ്.
ഉം.
സിദ്ദിഖുണ്ട്, അല്ല സിദ്ദിഖുണ്ട്, സലിംകുമാറുണ്ട്, പിഷാരടി ഇന്നാൾ അങ്ങനെ വന്നു. പക്ഷെ ഞാനങ്ങനെയല്ല, ഞാൻ പണ്ട് തുടങ്ങി അങ്ങനത്തെ ഒരാളാണ്.
ഈ അമ്മയ്ക്ക് വീഴ്ച പറ്റി എന്ന് ഏഹ്, ധർമ്മജൻ വിശ്വസിക്കുന്നുണ്ടോ?
അമ്മയ്ക്കഴിച്ചൽ അമ്മയ്ക്കല്ലല്ലോ വീഴ്ച പറ്റിയത്, ഓരോരുത്തരുടെ വ്യക്തിത്വങ്ങൾക്കല്ലേ വീഴ്ച പറ്റിയത്.
ഉം.
അമ്മ എന്നൊരു സംഘടനയല്ലേ, അമ്മയ്ക്കല്ലല്ലോ വീഴ്ച പറ്റുന്നത്, അമ്മയുടെ അംഗങ്ങൾക്ക് വീഴ്ച പറ്റുന്നെങ്കിൽ പറ്റുന്നുണ്ട്. ഓരോരുത്തരുടെ വ്യക്തി.
ഈ ഇത് ഇത്രയും വന്ന ലൈംഗിക ആരോപണങ്ങൾ, ഇപ്പൊ സിദ്ദിഖിക്കാക്ക് മുകേഷ് ചേട്ടനൊക്കെ വരുന്ന ലൈംഗിക ആരോപണങ്ങൾ ധർമ്മജൻ എന്ന് പറഞ്ഞൊരു നടനെയും ഒരു വ്യക്തിയെയും നെട്ടിച്ചിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവിടെ നിന്ന് ജോലിക്ക് പോകുന്ന ഒരാളിൽ ഒരാളാണ് ഞാനും.
ഉം.
ഞാനൊരു മോശം ജോലിക്ക് പോകുന്ന ഒരാളും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ നല്ല ജോലിക്ക് പോകുന്ന ഒരാളാവരുതല്ലോ.
ഉം.
ഞാനും ഒരു നല്ല ജോലിക്ക് തന്നെയാണ് പോകുന്നത്.
ഉം.
ഞാൻ അവിടെ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ.
ഉം.
ഒരു പത്ത് ദിവസം ഷൂട്ടുണ്ടെങ്കിൽ ഇന്ന് നേരത്തെ ഒന്ന് വിടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ നമ്മളെ കാണരുത്. അമ്മ എന്ന സംഘടനയിൽ ഒരുപാട് പേരുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം.
ഉം.
അമ്മ എന്ന സംഘടനയിലെ ആൾക്കാരിൽ വളരെ ഒന്ന് രണ്ട് പേരാണ് പരാതി കൊടുത്തേക്കണത്.
ഉം.
അമ്മ എന്ന സംഘടനയിൽ ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് പുരുഷന്മാരുണ്ട്.
ഉം.
അവരൊന്നും പരാതിയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
പക്ഷേ മ- ആ.
ഇത് ഈ നമ്മൾ ന്യൂസ് വരുന്നതനുസരിച്ച് അമ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു തർക്കം ഉണ്ടാകുകയും ഒരു പക്ഷം ആളുകൾ ജഗദീഷിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നു എന്നൊരു ന്യൂസ് പുറത്തു വരുന്നുണ്ട്. അപ്പൊ അമ്മയിൽ തന്നെ ഒരു വലിയ ഭിന്നത ഉണ്ടായിരുന്നു. ഇപ്പൊ രചനാ നാരായണൻകുട്ടിയുടെ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഉണ്ട്. ഈ രണ്ട് നാല് ഒരു അതായത് അമ്മയെ ഇൻഡയറക്ട്ലി പറഞ്ഞ പലരെയും കൊള്ളിച്ച് പറയുന്ന ഒരു പോസ്റ്റ് രചന നാരായണൻകുട്ടി ഇടുകയുണ്ടായി. അപ്പോൾ അമ്മയുടെ ഉള്ളിൽ തന്നെ വലിയൊരു ഭിന്നത ഉണ്ടായിരുന്നു എന്നും അത് ഈ ഒരു അവസരത്തിൽ മറനീക്കി പുറത്തു വരികയാണെന്നൊരു തോന്നുന്നു കരുതുന്നുണ്ടോ?
അമ്മ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടൊരു ഗ്രൂപ്പാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ വളരെ ചുരുക്കം പേരാണ് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരമില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. അതിൽ ലാലേട്ടൻ ഉൾപ്പെടെ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്.
അവർക്കെതിരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കതിനായിട്ടുള്ള അവർ അവർ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പറയണം. വെറുതെ ആരോപണം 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 പ്രമുഖർ എന്നൊക്കെ പറയണില്ലല്ല, കൃത്യമായിട്ട് പറയണം. അവിടെയാണ് അതിൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞത്. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഒരാളുണ്ട് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറയുന്നതിലല്ല, നമ്മൾ കൃത്യമായിട്ട് ആരോപണം ആരാണ് പറഞ്ഞത്, എന്താണ് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വേണം. അല്ലാണ്ട് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെപ്പറ്റി പറഞ്ഞു ഒരു കുഴപ്പമില്ല.
അമ്മയിൽ ഭിന്നത ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ചേട്ടന്?
അമ്മയിൽ ഭിന്നതയല്ല, അമ്മ ഒരുമിച്ച് രാജിവെച്ചതിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം നല്ല കാര്യമാണ് അത് ചെയ്തത്. കാരണം അമ്മയിലുള്ള ലാലേട്ടൻ്റെ താഴെയുള്ള എല്ലാവരും കൂടി അതിൽ കുറച്ച് പേർക്ക് ഇത് വരുന്നു. അപ്പോൾ ആ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ട ആൾക്കാരെല്ലാവരും കൂടി അതിൻ്റെ ഇത് ഏറ്റെടുത്തിട്ട് ലാലേട്ടൻ ടോട്ടലായിട്ട് അതങ്ങോട്ട് രാജിവെക്കുന്നു എന്ന് പറഞ്ഞത് വലിയ നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയിപ്പോൾ ഭരിക്കാൻ വരുന്ന ആരാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ഒരൊറ്റ കാര്യം പറയാം, നമുക്ക് ഒരു ഫണ്ടുണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അമ്മയ്ക്കൊക്കെ ഒരു ഫണ്ടുണ്ടാക്കുന്നൊരു പരിപാടിയുണ്ട്. അതിനൊക്കെ ലാലേട്ടനും മമ്മൂക്കയൊന്നും ഇല്ലാതെ ഒരുത്തനും വിചാരിച്ച് നടക്കില്ല. അതാണ് ഇതിൻ്റെ സത്യം. അത് മമ്മൂക്കയും ലാലേട്ടനും ലാലേട്ടനും ഒക്കെ വിചാരിച്ചാലേ നടക്കുള്ളൂ, വേറെ ആര് വന്നാലും നടക്കില്ല.
ഇനി
ഞാൻ ചിലപ്പോൾ അടുത്ത അമ്മയിൽ, ഞാൻ ആ അമ്മയിൽ ഒരു അഞ്ച് രൂപ പോലും മേടിക്കാത്ത ഒരാളാണ്. ഞാൻ ചിലപ്പോൾ അമ്മയിലുണ്ടാവില്ല.
ഉണ്ടാവില്ല, അമ്മയിൽ നിന്ന് രാജിവെക്കും.
ഞാൻ പണ്ടേ തീരുമാനിച്ചതാണ്. ഞാൻ ദിലീപേട്ടൻ ഞാൻ പുറത്താക്കിയപ്പോൾ വിചാരിച്ചതാണ് പോകണമെന്നുള്ളത്. ഇപ്പം ഈ ഒരു പ്രഖ്യാപനം കൂടി ആയപ്പോൾ ലാലേട്ടൻ ഒക്കെ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് എനിക്ക് പ്രശ്നമുണ്ട്. ഞാൻ ഭയങ്കര സന്തോഷത്തോടുകൂടി ആ സംഘടനയിൽപ്പെട്ട ആളാണ്. ചിലപ്പോൾ ഞാൻ പോരും കേട്ടോ, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ആ സംഘടനയിൽ നിന്ന് പോരാടും, ചിലപ്പോൾ ഞാൻ പോരും.
ഈ ലാ- ഈ ലാലേട്ടനെ പോലൊരു ആള് നിയന്ത്രിക്കുന്ന കൊണ്ടായിരുന്നല്ലോ ഇത്രയും നാള് ഇത് മുന്നോട്ട് പോയത്.
അതെ,
കാര്യം അത്രയും പവർഫുൾ ആയിട്ട് എല്ലാവർക്കും സന്നദ്ധമായിട്ടുള്ളൊരു ആ, വ്യക്തി ഇല്ലായിരുന്നല്ലോ. ഇനി ആര് എന്നൊരു ചോദ്യത്തിന് ധർമ്മജന്റെ മറുപടി ഉണ്ട്.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ഈ ലാലേട്ടനെ പോലുള്ള ഒരാളാണ് ഒരു ഒരു ചാനലിൽ നമ്മൾ ചെയ്യുന്നത്. ഒരു ചാനൽ ആരാണ് നിങ്ങളുടെ ഇത് എന്ന് പറയുമ്പോൾ ലാലേട്ടനെ പോലത്തെ ഒരാളെയാണ് നമ്മൾ വെച്ചു കൊടുക്കണത്.
ഉം.
ആ ലാലേട്ടൻ്റെ പേരിലാണ് ആ ഭയങ്കരമായിട്ട് കൊടുക്കണത് പുള്ളിയുടെയാണ്.
ഐക്കണായിട്ട്. ഉം. ഉം, ഉം.
ആ പുള്ളിയുടെ പേരിലാണ് നമുക്ക് ഈ ഇതിലേക്ക് പൈസ വരുന്നത്.
ഉം.
അത് ലാലേട്ടനില്ലാതെ എന്നെ വെച്ച് കിട്ടുമോ? എന്നെ വെച്ച് മൂന്ന് കോടി രൂപ കിട്ടുമോ? അങ്ങനെ കൊടുക്കണമെങ്കിൽ മമ്മൂക്കൻ ലാലേട്ടനും എല്ലാവരും വേണം.
ഇപ്പൊ യുവ നടന്മാര് ഇതിന്റെ മുൻനിരയിലേക്ക് വരണമെന്ന്,
യുവ നടന്മാരെ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കോടി രൂപ കിട്ടുമോ?
അല്ല പൈസ മാത്രമല്ലല്ലോ, ഇതിനെ മുന്നോട്ട് നയിക്കണം എന്ന് പറയുന്ന സംഗതി.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ സംഘടനയിൽ പൈസ വേണ്ടേ?
ഉം.
പൈസ മാത്രമല്ലെന്നല്ല, സംഘടനയിൽ പൈസ വേണ്ടേ? ഇത്രയും പൈസ ഉണ്ടെങ്കിലല്ലേ ഈ സംഘടന നടന്നുള്ളൂ.
പക്ഷെ ഇപ്പൊ സ്ത്രീ സുരക്ഷയാണല്ലോ ഇപ്പം ഏഹ്, ലോകത്ത് എമ്പാട് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
സ്ത്രീ സുരക്ഷ എല്ലായിടത്തും വേണമെന്ന് ഞാൻ പറയണത്. എൻ്റെ വീട്ടിലും വേണം, എല്ലായിടത്തും വേണം.
ഉം. ഉം.
അത് സിനിമാ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും വേണം. അത് സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും വേണം, അത് എല്ലായിടത്തും വേണം.
ഉം. ഇപ്പം ഏഹ്, ഈ യുവ നടന്മാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ സാധനം മുന്നോട്ട് പോവില്ല എന്ന അർത്ഥത്തിലാണോ പറയുന്നത്?
ഇല്ല, പുതിയ ആൾക്കാർ വന്നിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ നല്ലതായിരിക്കും.
ഉം.
പുതിയ നേതൃത്വ നിര വന്നാൽ കൊണ്ടുപോയില്ല എന്ന് പറയില്ല, യുവ നേതൃത്വ നിര വന്നാലും ഇത് പറ്റില്ല എന്ന് പറയില്ല. നന്നായിട്ട് കൊണ്ടുപോയാൽ നന്നാവും.
ഇപ്പൊ പൃഥ്വിരാജിന്റെ പേരൊക്കെ ഇപ്പൊ ഇപ്പൊ ശ്വേതാ മേനോൻ ഇപ്പൊ റീസെന്റ് ഇന്ന് തന്നെ കൊടുത്തൊരു സംഗതിയിൽ പറയുന്നത് പൃഥ്വിരാജാണ് ഇനി അട്- അടുത്ത അർഹനായിട്ടുള്ള ഒരു വ്യക്തി എന്ന അർത്ഥത്തിൽ പറയുന്നുണ്ടല്ലോ.
എനിക്ക് ഞാനങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്ക് പറയേണ്ടി വരും. അതായത് ഒന്ന്, വർഷത്തിലൊരിക്കലാണ് ഒരു മീറ്റിങ് അമ്മ വയ്ക്കുന്നത്. ആ മീറ്റിങ്ങിൽ വരിക എന്നുള്ളതാണ് ഒരു ദൗത്യം. വളരെ നല്ലതായിട്ട് ലാലേട്ടനൊക്കെ മാറിയാൽ കുഞ്ചാക്കോനൊക്കെ അമ്മയുടെ പ്രസിഡൻ്റായിട്ട് വരണം. വളരെ നല്ല വ്യക്തിത്വമാണ്, ഒരു പേരും കേൾപ്പിക്കാത്ത ഒരാളാണ്. കുഞ്ചാക്കോനൊക്കെ അമ്മയുടെ പ്രസിഡൻ്റായിട്ട് വന്നാൽ നന്നായിരിക്കും.
ഈ ഇപ്പം ആ, മുകേഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആ, ഭീഷണി, പണത്തിന് വേണ്ടിയുള്ള ബ്ലാക്ക് മെയിലിംഗ് നടക്കുന്നുണ്ട് ഇതിനെ ഇതിനോടനുബന്ധിച്ച് എന്ന് പറയുന്നുണ്ട്.
അതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, അത് അതൊക്കെ ഉണ്ടാവും, അത് ശരിയാണ്. പണത്തിൻ്റെ പേരിലുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താണെന്നറിയോ, ഇതൊരു തരമായിട്ട് എടുക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അത് ഈ സംഭവം നടക്കും, ഒന്നങ്ങാട് അനങ്ങി കിട്ടിയപ്പോൾ അതിൻ്റെ പേരിൽ കുറേ പേര് ഏ എന്നാൽ പിന്നെ ഇവനൊന്ന് വിളിച്ചു നോക്കിയേക്കാം, കുറച്ച് പൈസ മേടിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടാവും. അത് അവരുടെ കയ്യിലിരിക്കുകയുള്ളൂ. അതൊന്നും നമ്മൾ വഴങ്ങിക്കൊടുക്കാൻ തയ്യാറല്ല.
ഇപ്പൊ റീസെന്റ് നടന്ന ഇപ്പൊ ധർമ്മജൻ ചേട്ടൻ തന്നെ നേരത്തെ മെൻഷൻ ചെയ്ത ഒരു ഉം, ഏ, എന്താ ചാനലിൽ വന്നിട്ടുള്ള ഇഷ്യൂവിൽ ഇവര് മുന്നോട്ട് പറയുന്നത് ദിലീപേട്ടൻ ഏ, ജയിലിൽ നിന്ന് വിമോചിതനാകുന്ന സമയത്ത്, ജയിലിൽ നിന്ന് ജാമ്യത്തിന് ഇറങ്ങുന്ന സമയത്ത് ധർമ്മജൻ വന്നു കരഞ്ഞു, അവിടെ ഒരു ഷോ ഓഫ് കാണിച്ചു എന്ന അർത്ഥത്തിലാണല്ലോ.
ഉണ്ട്. ഞാനൊരു ഷോഫല്ല കാണിച്ചത്, എൻ്റെ ഇതാണ്. ഞാൻ ഈ മതിൽ പെയിൻ്റ് അടിച്ചിട്ടിരിക്കുമ്പോഴാണ് നാദിർഷിക്ക എന്നെ വിളിച്ചിട്ട് പറയണത്, എടാ ദിലീപ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടാന്ന് പറയണത്.
ഉം.
ഞാൻ ഇപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം കുറേ ദിവസമായല്ലോ പുള്ളി ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് രണ്ട് മൂന്നെണ്ണം അടിച്ചിട്ട് അതിന് ആരോടാണ് പറയണത്? ഞാൻ വേറെ പെണ്ണ് പിടിക്കാനോ പിടിക്കാനൊന്നും അല്ല പോയത്. ഞാൻ എനിക്ക് ദിലീപേട്ടൻ പുറത്തിറങ്ങി നിന്നപ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിന്, എൻ്റെ സന്തോഷമാണത്. അത് ഞാൻ ആൾക്കാരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ലോകത്ത് മദ്യം കഴിക്കുന്ന എന്തോരം ആൾക്കാരുണ്ട്, അതൊന്നും പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. ഞാൻ ഈ ഇട്ട വേഷത്തിലാണ് പോയെന്ന് ആലോചിക്കണം. ഞാൻ കുളിച്ച് അത്ര ഈ വേറെ മുണ്ട് ഷർട്ട് കൊടുത്ത് കസവ് കൊണ്ട് കൊടുത്തൊന്നുമല്ല പോയത്. ഞാൻ ഇട്ട പെയിൻ്റ് അടിക്കുന്ന വേഷത്തിലാണ് ഞാൻ പോയത്. അതിനെ ആൾക്കാരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്ക്, ഞാൻ ആൾക്കാരെ ബോധിപ്പിക്കാനിട്ടല്ല. എനിക്ക് എനിക്ക് ആരെ ബോധിപ്പിക്കാനുള്ളത് ആകെ എൻ്റെ ഭാര്യനെ മക്കളെയാണ്. വേറെ ആരെയും ഞാൻ ബോധിപ്പിക്കാനും നിൽക്കില്ല, ഒന്നുമില്ല.
ഇപ്പോ ആ, ഒന്നിൽ നിന്ന് തുടങ്ങിയ പല ആ- ആ- ആളുകളുടെയും പേരുകളാണ് പുറത്തു വരുന്നത്. ഇപ്പൊ സിദ്ദിഖ്, ബാബുരാജ്, ഷൈൻ ടോം ചാക്കോ, ജയസൂര്യ, ഇടവേള ബാബു, അങ്ങനെ ഒരുപാട് പേരുടെ പേരുകൾ വരുന്നുണ്ട്. അപ്പൊ ഇത് എവിടെ ചെന്ന് നിൽക്കും?
ഉവ്വ.
എന്താണ് ഇത്? പ- മനഃപൂർവ്വം ഒരു സംഘടനയെ താറുമാറാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നതാണ്, ഗൂഢാലോചനയുണ്ട്. അപ്പം ആ, സിദ്ദിഖ് ആ, തന്നെയാണെങ്കിലും ബാബുരാജ് തന്നെയാണെങ്കിലും പറയണ്ടായി അജണ്ടയുണ്ട് ഇതിന്റെ പുറകിൽ, പണം ഇറക്കുന്നുണ്ട് പലരും പറയുന്നുണ്ടായി. അങ്ങനെ തോന്നുന്നുണ്ട് മനഃപൂർവ്വം ഒരു സംഘടനയെ പൊളിക്കാൻ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ പൊളിക്കാൻ, ഈ സംഘടനയ്ക്ക് ബദലായി നിൽക്കുന്ന മറ്റു സംഘടനകളുണ്ട്, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
എനിക്ക് സിനിമയിലെ ഉള്ളിലെ പരിപാടികളെ കുറിച്ച് എനിക്കറിയാൻ പാടില്ല. ഞാൻ പറയുന്നത് എനിക്കറിയാവുന്നത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എനിക്കറിയാൻ പാടില്ല. ഇതിൽ സിനിമയിൽ തന്നെ പല സംഘടനകളൊക്കെ ഉണ്ട്. അവരൊക്കെ എങ്ങനെ ഇതിനെ എതിരെ പെരുമാറണമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അത് എനിക്കറിയാൻ പാടില്ലാത്ത കാര്യം കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിന് മറുപടി സാധിക്കില്ല. അമ്മ എന്ന സംഘടനയിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് പുരുഷന്മാരുണ്ട്. അവരോട് ചോദിക്കും നിങ്ങൾ.
ഈ
ഇപ്പൊ പലരും പറയണ്ടായി രണ്ടായിരത്തി പതിനെട്ടിൽ മെയിൽ അയച്ചു, അതിന് റിപ്ലൈ വരുന്നില്ല, രണ്ടും മൂന്നും തവണ മെയിൽ അയച്ചിട്ട് റിപ്ലൈ വരുന്നില്ല എന്നൊക്കെ ആ, ഇപ്പൊ പലരുടെയും മെയിലുകളും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും ഇനി കാണുമ്പോ ആ, അതൊക്കെ ചർച്ചാ വിഷയമാവും. അപ്പൊ ധർമ്മൻ ചേട്ടൻ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾക്കെതിരെ ചോദ്യം ചെയ്യുന്ന ഒരാളാണ്, ഇപ്പം ശക്തമായ ബോൾഡായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളാണ്. അപ്പൊ അത് എപ്പോഴെങ്കിലും ഒരു സിറ്റുവേഷൻ നേർക്ക് നേരെ എല്ലാവരെയും കാണുമ്പോൾ എന്തുകൊണ്ടായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്, ഒരു വീഴ്ച പറ്റി എന്തുകൊണ്ടാണ് ഒരു ചോദ്യം ചോദിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും?
ഈ മെയിൽ വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് നോക്കുക, അത് കാണുക, അതിന് മറുപടി പറയുക എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് പറഞ്ഞ സാഹചര്യമൊന്നും ആയിരിക്കില്ല. വലിയ തിരക്കുള്ള ആൾക്കാരുണ്ടാവും, അതിനെപ്പറ്റി അന്വേഷിക്കില്ല. ചിലപ്പോൾ എല്ലാവരെയും അങ്ങനെ പറ്റി പറയാൻ പറ്റില്ല. ഞാൻ പറയട്ടെ, ഈ ഇടവേള ബാബു അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയം, അതായത് സിദ്ദിഖിക്ക നിൽക്കണതിന് തൊട്ട് മുമ്പ് പുള്ളിനെ നമുക്കൊരു രണ്ട് വിളി വിളിച്ചാൽ നമുക്ക് കിട്ടും. അപ്പോൾ സിദ്ദിഖിക്ക നിൽക്കുമ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, പണ്ടാരം എനിക്ക് കിട്ടും, സിദ്ദിഖിക്ക ഞാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വർത്തമാനമൊക്കെ പറയുന്ന ഒരാളാണ്, എനിക്ക് കിട്ടും. പക്ഷേ നാളെ മലയാള സിനിമയിലെ ഒരു ചെറിയ ഒരു ആർട്ടിസ്റ്റിന്, പുതിയതായിട്ട് വരുന്നൊരു ആർട്ടിസ്റ്റിന് സിദ്ദിഖിക്ക് കിട്ടുമോ എന്നൊക്കെ എനിക്ക് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
പക്ഷേ അമ്മ എന്ന സംഘടന എല്ലാ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും വളരെ, അതായത് സിദ്ദിഖിക്ക ജനറൽ സെക്രട്ടറി ആയപ്പോഴും ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പ്രോഗ്രാമായിരുന്നു, അതിൻ്റെ പിന്നിൽ ഇടവേള ബാബു ഉണ്ടായിരുന്നു. ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു കാര്യം വന്നാൽ എല്ലാവരും ഞങ്ങളുടെ എൻ്റെ വീട്ടിലെ രണ്ട് പിള്ളേരുണ്ടെന്നും ഭാര്യ ഉണ്ടെന്നും എനിക്കെന്ത് പ്രശ്നമുണ്ടെന്നും അറിയാവുന്ന ഒരാളായിരുന്നു ഇടവേള ബാബു എന്ന് പറഞ്ഞ ആൾ. അതേപോലെ ഇടപെടുന്ന ഒരാളായിരുന്നു. അത്രയ്ക്കും പരിചയമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലും ഉണ്ടാവില്ല.
ഉം.
അത്രയ്ക്കും നല്ല സംഘടനയാണ് അമ്മ. അമ്മേനെ ഇങ്ങനെ തള്ളിപ്പറഞ്ഞ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. അത് ഇടവേള ബാബുവിനെ അറിയാൻ മേലാത്ത ഒരു വീടുമില്ല, ഒരു ആർട്ടിസ്റ്റും ഇല്ല, ഒരാളുമില്ല. അവരുടെ വീട്ടിൽ എത്ര പേരുണ്ട്, ഇങ്ങനെയാണ്, എത്ര പേർക്ക് അസുഖമുണ്ട്, എത്ര പിള്ളേരുണ്ട്, എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാവുന്ന ഒരാളായിരുന്നു ഇടവേള ബാബു. ഇടവേള ബാബുവിൻ്റെ സ്ഥാനത്തേക്കാണ് സിദ്ദിഖിക്ക വന്നത്. സിദ്ദിഖിക്ക വന്നെങ്കിലും സിദ്ദിഖിക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇടവേള ബാബു വേണം.
ഉം.
അത് സിദ്ദിഖിക്ക് അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്.
ഈ സെറ്റുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ? അത് ധർമ്മജന് മുമ്പേ പോലും
സെറ്റുകളെന്ന് പറഞ്ഞാലേ ഞാൻ പറയട്ടെ, ഈ കാരവാനുകൾ കാര്യങ്ങൾ കുറേ ജൂനിയർ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകൾ വരുന്ന ലൊക്കേഷനുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എല്ലാവർക്കും ചിലപ്പോൾ ഒരു സ്വാ ഇതുണ്ടാവില്ല.
ഉം.
ചിലപ്പം മെയിൻ നടന്മാരും നടികളൊക്കെ ആയിരിക്കുള്ളൂ ഇത് യൂസ് ചെയ്യണത്, കാരവാൻ യൂസ് ചെയ്യണത്.
ഉം.
അവർക്ക് വേറെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് വരുത്തണമെന്നുള്ളത് ഞാനും പറയുന്നൊരു കാര്യമാണ്.
ഉം.
കാരണം കുറേ ആളുകളുള്ള സെറ്റിലാണെങ്കിൽ അല്ലാത്ത സംവിധാനം ഉണ്ടല്ലോ, നമ്മൾ ചില ഇതിലൊക്കെ ചെല്ലുമ്പോൾ വേറെ ബാത്റൂം സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം.
ഉം. ഈ ടോയ്ലറ്റ് പോലത്തുള്ള സംവിധാനം.
ആ അത് അത് ഏർപ്പെടുത്തണം, അത് ഉറപ്പായിട്ടും ഏർപ്പെടുത്തണം. അത് സ്ത്രീകളുടെ സുരക്ഷയ്ക്കും അവരുടെ ഒരു ഇതാണ്. നമ്മ നമ്മൾ പറയട്ടെ, നമുക്ക് എനിക്ക് ഭയങ്കര പ്രശ്നമുള്ള ഒരാളാണ്, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയാലും എനിക്ക് മൂത്രമൊഴിക്കണം. അത് നമുക്ക് ആണുങ്ങൾക്ക് എവിടെയെങ്കിലും പോയിട്ട് മറയത്തുനിന്ന് മൂത്രമൊഴിക്കുക, അതുപോലെയല്ല സ്ത്രീകൾ.
ഉം.
അപ്പോൾ അവർക്കതിനുള്ള സാഹചര്യം ഏർപ്പെടുത്തണം എന്ന് പറയുന്നതിൽ നൂറ് ശതമാനം നൂറ്റമ്പത് ശതമാനം യോജിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
അതിനൊരു നാലഞ്ച് ഇത് വെച്ചാലും ഒരു കുഴപ്പമില്ല, അത് വെക്കണം.
അതെ.
അത് പ്രൊഡ്യൂസേഴ്സ് ഈ കോടികൾ, എത്രയോ കോടികൾ മേടിക്കുന്ന നടന്മാരുണ്ട്.
ഉം.
അവരുടെ ഒരു പ്രതിഫലത്തിൻ്റെ ഒരു ചില്ലിക്കാശാവില്ല ഇത് വെക്കാനായിട്ട്.
അതെ.
അല്ലേ?
ദിവസം മറ്റേ ന്യൂസിന് ചർച്ചയ്ക്കിടയിലുണ്ടായ ഒരു വിവാദം ഇന്ന് അതും കത്തുന്നുണ്ട്. അപ്പം കോൺഗ്രസിന്റെ തന്നെ യുവജന പ്രസ്ഥാനത്തിലുള്ള സിനിമയിലൊക്കെയുള്ള അഡ്വക്കേറ്റ് വീണ ഉൾപ്പെടെ നടി ഗായത്രി അവരൊക്കെ ചേട്ടനെ തള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. പറഞ്ഞത് വളരെ മോശമാണ്, ചേട്ടൻ ഉപയോഗിച്ച ഭാഷകൾ അങ്ങനെയല്ല. അപ്പം ഒരു ആ ആക്ട്രസ് ചേട്ടൻ മദ്യപിച്ചിട്ടാണ് സംസാരിച്ചെന്ന് വരെ പ്രസ്താവന ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിനോടൊരു
നിങ്ങളിപ്പോൾ ഇപ്പോൾ ഒരു ആറ് പേര് നിങ്ങളുണ്ടല്ലോ, ഞാൻ മദ്യപിച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞത് ഗായത്രി ചേച്ചിക്ക് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ്, എന്താ അങ്ങനെ പറഞ്ഞതെന്നറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞത് ഞാൻ പച്ചത്തെറി പറയും എന്നാണ്. പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. പച്ചത്തെറി ഞാൻ പറയുമെന്നാണ് പറഞ്ഞത്. അത് എനിക്ക് എൻ്റെ മനുഷ്യൻ്റെ ഉള്ളിലൊരു രോഷമാണ് ഞാൻ പ്രകടിപ്പിച്ചത്. പിന്നെ സുരേഷ് ഗോപി കൈതട്ടി മാറ്റി എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്, കുറേ പേരെ പറ്റി ആരോപണം വരുന്നുണ്ട്. ഞാൻ പച്ചത്തെറി പറയും എന്നാ പറഞ്ഞത്, പറഞ്ഞില്ല. അത് ഞാൻ ഇടയ്ക്ക് അവതാരകയെ നീ എന്ന് വിളിച്ചു. അത് ഞാൻ അപ്പം തന്നെ സോറി പറയുകയും ചെയ്തിട്ടോ. എനിക്ക് ഭയങ്കര ഞാൻ തന്നെ ഇതായിപ്പോയി, നീ എന്ന് വിളിച്ചത് പെട്ടെന്ന് വിളിച്ചു പോയതാണ്. അത് ഞാൻ സോറി പറയുകയും ചെയ്തു. അല്ലാണ്ട് അവരോട് ഞാൻ കോംപ്രമൈസിന് തയ്യാറല്ലായിരുന്നു. നീ എന്ന് വിളിച്ചതിന് ഞാൻ സോറി പറഞ്ഞു, ബാക്കിയൊന്നിനും ഞാൻ കോംപ്രമൈസ് പറയാമില്ല, ഒന്നുമില്ല. പിന്നെ ഗായത്രി ചേച്ചിക്ക് എനിക്ക് എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയാമല്ലോ. ഗായത്രി ചേച്ചിക്ക് നമ്മുടെ സുഹൃത്തുക്കളാണ്, അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? ചില മനസ്സിലാകാൻ പറ്റാനായിട്ടായിരിക്കും,
ഈ ലാലേട്ടനെ രാജി വെച്ച് കഴിഞ്ഞപ്പോ നാഥനില്ലാത്തൊരു ഫീല് അമ്മ അംഗങ്ങൾക്കുണ്ടോ?
എന്താണെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ മേലായിട്ടാണ്. അതായത് നമ്മളൊരു ചാനലിൽ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ, ഈ അമ്മ സംഘടന ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ മുമ്പ് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ലാലേട്ടൻ. ലാലേട്ടനെ വെച്ചിട്ടാണ് നമ്മളിത് ബിസിനസ് ചെയ്യുന്നത്. കഴിഞ്ഞ അമ്മയുടെ പരിപാടി പോലും പ്രസൻറ്റ് ചെയ്യുന്നതും ബിസിനസ് ചെയ്യുന്നതും ലാലേട്ടനെ വെച്ചിട്ടൊക്കെയാണ്.
പ്രസന്റ് ചെയ്യുന്നു.
ലാലേട്ടൻ, മമ്മൂക്ക,
ഇപ്പം ഇപ്പൊ സ്റ്റേജ് ഷോ പ്രോഗ്രാം അല്ലാതെ ഇപ്പൊ ലാലേട്ടൻ എന്നുള്ളതൊരു ധൈര്യമായിരുന്നോ?
നമുക്കതേ നടക്കുള്ളൂ. അല്ല, ലാലേട്ടനല്ല, നമുക്ക് സ്റ്റേജ് ഷോയാണ് നമുക്ക് അമ്മയുടെ സംഘടനയിലേക്ക് വരുമാനം കൊണ്ടുവരുന്നൊരു മാർഗം.
ഉം ഉം
അതിൽ ലാലേട്ടനും മമ്മൂക്കയും വേണം.
ഉം
ഈ രണ്ട് പേരെയും വെച്ചിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്.
ഉം. അല്ല, സ്റ്റേജ് ഷോ അവിടെ നിൽക്കട്ടെ, അതെന്തായാലും ഇപ്പൊ ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇപ്പം അതല്ലാത്ത ബാക്കിയുള്ള നയന്ത്രിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിന്റെ പോളിസി പരമായിട്ടുള്ള
തലപ്പത്ത്?
ഈ പോളിസി പരമായിട്ട് കാര്യങ്ങളതല്ല.
കാര്യങ്ങൾ, പ്രോഗ്രാം പോളിസി ആൻഡ് പ്രോഗ്രാംസ് ആണല്ലോ ഇത്.
നമ്മൾ ഇപ്പോൾ പുതിയൊരു ഇപ്പോൾ ഇവരെല്ലാവരും കൂടി രാജിവെച്ചെന്ന് വിചാരിക്കുക. ഞാൻ പറഞ്ഞല്ലോ നല്ല കാര്യമാണെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ, നല്ല കാര്യമാണ്.
ഉം.
കാരണം ലാലേട്ടൻ്റെ ഒരു കമ്മിറ്റിയുടെ താഴെയുള്ള ആൾക്കാർക്ക് കയറി ആരോപണം വരുന്നു, എല്ലാവരും കൂടി ഒരുമിച്ച് രാജിവെക്കുന്നു. വളരെ നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണെന്ന് ഞാൻ പറയുള്ളൂ. അടുത്തൊരു കമ്മിറ്റി വരട്ടെ, അടുത്തൊരു കമ്മിറ്റി വന്നിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഭാവിയിൽ കാണേണ്ട കാര്യമാണ്. അതിപ്പം നമുക്ക്
അത് മു- നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിലാണ് നേരത്തെ പറഞ്ഞ പോലെ രാജിവെച്ച് പുറത്ത്.
അല്ല, എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യമാണത്. അത് എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് നാളെ വരേണ്ട കാര്യമാണ്.
ഉം.
അത് വന്നോട്ടെ, അത് പുതിയ ആൾക്കാർ വന്നിട്ട്.
ഉം.
ഞാൻ പറയണത് ചാക്കോച്ചനെ പോലെയുള്ള ആൾക്കാരൊക്കെ മുമ്പിലേക്ക് വരണം. പിഷാരടി, കുറേ നല്ല ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ മുമ്പിലേക്ക് വന്നിട്ട് ഇത് നടത്തിക്കൊണ്ടോട്ടെ.
ഇപ്പൊ യുവനിര എന്ന് പറയുമ്പോൾ പൃഥ്വിരാജിന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. പൃഥ്വിരാജ്, ചാക്കോച്ചൻ,
അതെ അതെ.
ഞാൻ പൃഥ്വിരാജിൻ്റെ പേരല്ല പറയുന്നത്, ഞാൻ ചാക്കോച്ചൻ്റെ പേരെ പറയുള്ളൂ.
ടൊവിനോ, എന്തുകൊണ്ടായിരിക്കും?
ചാക്കോച്ചൻ കറക്റ്റായിരിക്കും അതിന്.
ഈ ഒരു ചോദ്യം കൂടെ ചോദിച്ചാൽ അവസാനിപ്പിക്കാം. നമ്മുടെ ഈ വാതിൽ മുട്ടലുകളാണ് ഇതിന്റെയൊക്കെ തുടക്കം. അപ്പൊ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ടോ?
ഞാൻ എൻ്റെ
അല്ലെങ്കിൽ ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടോ അറിവിൽ?
ഞാൻ എൻ്റെ ഭാര്യയുടെ വാതിലിൽ മുട്ടാറുള്ളൂ. വേറെ ആരുടെയും വാതിലിൽ മുട്ടി എനിക്ക് പരിചയമില്ല.